ഈ വർഷത്തെ ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം അത്താഴം മുതൽ നോമ്പ് തുറക്കണ വരെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇപ്പോൾ ഇതാ ടൈം നാല് മണിയാണ് കേട്ടോ. അത്താഴത്തിന് എണീറ്റ ഒരു ടൈമാണ്. ഇന്നിപ്പം അത്താഴത്തിന് തക്കാളിക്കറിയും പിന്നെ വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് കൂട്ടാൻ. അത്താഴത്തിന് അങ്ങനെ ഹെവി ആക്കിയിട്ടൊന്നും ആരും കൂട്ടില്ലല്ലോ, എന്തെങ്കിലും ചെറിയ താളിപ്പ് അങ്ങനെയൊക്കെ ആയിട്ട് കൂട്ടുള്ളല്ലോ. അപ്പോൾ അത് ഇന്ന് ഫസ്റ്റത്തെ നോമ്പിന് ഇതാ, ഫസ്റ്റത്തെ അത്താഴത്തിന് ഇതാ തക്കാളിക്കറിയും പിന്നെ ഇത് വെളുത്തുള്ളി അച്ചാറും ഒക്കെയാണ്. അങ്ങനെ ഇതാ അത്താഴമൊക്കെ കഴിഞ്ഞു. വാങ്ങ് കൊടുത്തതിന് ശേഷം പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീണ്ടും ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ടാ. ഇപ്പോൾ അതൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നതാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭാബി ഇതാ ചിക്കൻ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് താത്ത പത്തിരി പണിയും കൂടെ നടത്തുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം രാവിലെ തന്നെ പത്തിരിയും ചിക്കൻ കറി അങ്ങനത്തെ പണികളൊക്കെ രാവിലെ തന്നെ തീർക്കാൻ വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും ഒരു വൈകുന്നേരം മൂന്ന് മണിക്കൊക്കെ കേട്ടോ കിച്ചണിക്ക് ഇറങ്ങാറ്. പക്ഷെ ഇപ്പോൾ കുറച്ച് ചൂടൊക്കെ കൂടുതലല്ല, അപ്പോൾ വൈകുന്നേരം എല്ലാ പണികളും വൈകുന്നേരം ആക്കണ്ട വിചാരിച്ചു. ഇങ്ങനത്തെ പണികളൊക്കെ ആദ്യം തീർത്തേക്കാൻ വിചാരിച്ചു കേട്ടോ. ആ പത്തിരീൻ്റെയും കറീൻ്റെ ഒക്കെ പണി. അപ്പോൾ നാത്തൂന്മാർ രണ്ടാളും ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ക്ലീൻ ആക്കാനും വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ഇപ്പം ഉമ്മക്ക് അസുഖമായി വന്ന അസുഖമായതിൻ്റെ ശേഷമുള്ള എല്ലാ നോമ്പിനും അത്താഴം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറങ്ങാറില്ല കേട്ടോ. കാരണം ഉമ്മ എണീറ്റ് വരാനുണ്ട്. ഉമ്മ ചിലപ്പോൾ നേരത്തെ ഒക്കെ എണീക്കും. അപ്പോൾ ഉറങ്ങാനുള്ള ഒരു ടൈം കിട്ടലില്ല. അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കലാണ് കേട്ടോ. രാവിലെ തന്നെ അടിക്കലും തുടക്കലും അങ്ങനത്തെ ഒക്കെ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മുതൽ ഉമ്മ അങ്ങനെ എണീറ്റ് വരണമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കുറച്ച് മൂന്നാല് മാസങ്ങളായിട്ട് ഇപ്പോൾ കുറച്ച് വയ്യാണ്ടായിട്ടുണ്ട്. കാരണം അധികം കിടപ്പിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അധികം എണീറ്റ് വരുമൊന്നുമില്ല. രാത്രി ഒരു നേരമൊക്കെ എണീറ്റാലായി, അത്രേ ഉള്ളൂ. ഇപ്പോൾ ആ ഒരു നേരത്ത് ഭക്ഷണം കഴിച്ച് അങ്ങനെ കിടക്കാറാണ്. ഇപ്പം ആദ്യത്തെ പോലെ രണ്ടോ മൂന്നോ നേരമൊന്നും ഭക്ഷണം കഴിക്കാനൊന്നും ഉമ്മ ഉണ്ടാവാറില്ല കേട്ടോ. ഉമ്മ എണീക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്താഴം കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ടാ. എന്നിട്ടാ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്.
ഇതെന്താ മതി.
എന്താ ഈ കറി റെഡിയായ? കറി ആയിക്കൊണ്ടിരിക്കണ്. പത്തിരി ഇതാ ഉരുളർത്തിക്കൊണ്ടിരിക്കണ്. ഓവറാവോ? പൊള്ളണില്ലല്ലോ.
പത്തിരിപ്പണിയും കറിപ്പണിയൊക്കെ രാവിലെ കഴിഞ്ഞുകൊണ്ട് പിന്നെ വൈകുന്നേരം ഒരു അഞ്ചര ആയിട്ടാട്ടോ ആ കിച്ചണിക്ക് ഇറങ്ങണത്. നോമ്പിന് ഏറ്റവും കൂടുതൽ ടൈം പോണ പണി എന്ന് പറഞ്ഞാൽ ഈ പത്തിരി ഉണ്ടാക്കലും കറി ഉണ്ടാക്കലൊക്കെ ആണല്ലോ. അപ്പം അതൊക്കെ രാവിലെ കഴിഞ്ഞുകൊണ്ട് പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചരക്കെ ആയിട്ടാണ് കിച്ചണിക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതാ സമൂസക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് നോമ്പല്ലേ വെച്ചിട്ട് പൊറോട്ട, കുറച്ച് പൊറോട്ടയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ പത്തിരി, കറി ഇതൊക്കെ ആയിരുന്നു നോമ്പ് തുറന്നതിൻ്റെ ശേഷം കഴിക്കാനുള്ളത്. പിന്നെ ജ്യൂസ് ക്യാരറ്റ് ജ്യൂസ് ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കാണ്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതിലേക്ക് നോക്കിട്ടോ.
വള്ളംകളിയും കച്ചറൊന്നും ഇവിടെ ആക്കല്ലേ. നോമ്പുറക്കൽ കഴിഞ്ഞാൽ വലിയ അടുപ്പ് വലിയ അടുപ്പ് വെച്ചിട്ട് വേഗം പോകൂല മണ്ട. പാക്കത്തിൽ തീർത്തല്ലേ ഫുഡ് ആവുള്ളൂ.
ഞങ്ങളടുപ്പ് നോമ്പ് പ്രമാണിച്ചിട്ട് പുതിയത് വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ ഗ്രീൻ ചെഫിന്റെ അടുപ്പ് കേടന്ന് പത്ത് വർഷത്തോളം അത് ഉപയോഗിച്ചിരിക്കണം. ഇപ്പം ബജാജാണ്.
ഇനിയെങ്കിലും ഒന്ന് മാറ്റാ വിചാരിച്ചു.
ഏ
ഇനിയെങ്കിലും ഒന്ന് മാറ്റാ വിചാരിച്ചു.
ഇനിയെങ്കിലും ഒന്ന് മാറ്റാൻ വിചാരിച്ചു. അതുപോലെ ഈ ഇങ്ങനത്തെ പത്തിരി, ഈ പത്തിരി ചട്ടി നോമ്പ് പ്രമാണിച്ച് പുതിയത് വാങ്ങിയതാണ്. പിന്നെ നമ്മളെ പത്തിരി ഇടാനുള്ള കാസറോള്, പിന്നെ ജഗ്ഗ് നമ്മൾ കാണിക്കണ അപ്പൊ ലെമനേഡ് ഇതാ മമ്മി ഉണ്ടാക്കുന്നു.
അതാവണ സമയം കൊണ്ട് ആ ഫ്രൂട്ട്സ് നട്ടുന്നത്
ഹലോ ബേബി ലെമനേഡ് കഴിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും അത് കാണിച്ചു തരാൻ. ഏ മതിയാ? ആ ഓക്കെ. ഇപ്പോൾ ഇതാ ഏകദേശം നോമ്പ് തുറക്കാനായി തുടങ്ങി കേട്ടോ. അപ്പം ഈത്തപ്പഴം, പിന്നെ ഫ്രൂട്ട്സായിട്ട് മുന്തിരി, വത്തക്ക ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ജ്യൂസ്, നാരങ്ങ വെള്ളം, സമൂസ ഇതൊക്കെയാണ് കേട്ടോ നോമ്പ് തുറക്കുന്ന ടൈമിൽ കഴിക്കാനുള്ളത്.
നമുക്കിത് വേണോ? നമുക്കിപ്പോ പുറത്തേക്ക് പോണം, അതാണ് കാര്യം. ഇറങ്ങി പോ പോ പോ. ഏ അത് ഞാൻ തുറന്നോണ്ട് എന്താണ്?
അങ്ങനെ അതാ ബാങ്കൊക്കെ കൊടുത്തു, എല്ലാവരും നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാമറയ്ക്ക് പിന്നിൽ ഇനിയും ആൾക്കാരുണ്ട്, അവരൊന്നും ക്യാമറയിൽ കൊണ്ടിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആലബേബി നല്ലോണം വെറുപ്പിക്കുന്നുണ്ട് കേട്ടോ നോമ്പ് തുറക്കണ ഒരു ടൈമിൽ. അവളമ്മാനിട്ടിട്ട് നല്ലോണം വെറുപ്പിക്കുന്നുണ്ട്. ഇതന്നെ ഇതാണ്
അത് ആ കൊമ്പ് തടുത്തു.
അതിന്റെ വാലൊന്നും ക്യാരറ്റ് ജ്യൂസ് ഉണ്ടോ?
അത് തണുപ്പിനുള്ള മധുരം, തണുപ്പിനുള്ള മധുരം ഒഴിച്ചതേ.
ഇതെടുക്ക എടുക്ക. അയ്യോ,
തലയിൽ കുറച്ചിട്ട് മതി.
മധുരമുണ്ട്, പിന്നെന്താ മധുരം?
ജ്യൂസ് കുടിച്ചത് കുടിച്ചു മോളെ, ഏതി മധുരം ഇടാത്ത പോലെ. വേണ്ട. ഇതാർക്കും മൂസ.
ഇത് കടിച്ചു തന്നെ കേട്ടോ. എലിയൊന്നല്ല, എലി എനിക്ക് തിന്നാൻ തരണേ. ഇതിനുള്ളിൽ ഉണ്ടാവും, ഇതിങ്ങനെ കിട്ടും. നെക്കി കടല പരീക്ഷിക്കല്ലേ, ഇതിനുള്ളിൽ ഉണ്ടാവും കടല. എന്താ കേട്ടാ, എന്താ വരുന്ന ഇവിടെ. പക്ഷെ കടല വരുന്ന
നേരത്തെ അങ്ങനെ തന്നെ.
കുറച്ച് കടലാണ് പോയി.
അങ്ങനെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു ഒമ്പത് മണി എൻ്റെ രക്ഷ കേട്ടോ ഫുഡ് കഴിക്കണത്. അതിൻ്റെ ഇടയിൽ ഉമ്മൊക്കെ എണീറ്റു. അപ്പോൾ ഉമ്മാൻ്റെ കുളിയും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പഠിത്തം ഉമ്മ വീണ്ടും കിടന്നുറങ്ങി. അപ്പം അങ്ങനെ എണീറ്റിരിക്കൊന്നുമില്ല കേട്ടോ, ഒരുപാട് നേരം ഉണർന്നിരിക്കൊന്നുമില്ല. അങ്ങനെ ഉമ്മാൻ്റെയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഓരോരുത്തർ വന്നിക്കാണ്ട് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ അത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ്, മോരുകറി, പയറുപ്പേരി ഇതൊക്കെ എന്നിട്ട് അത്താഴത്തിനുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദാ ഫസ്റ്റത്തെ നോമ്പ് ഫസ്റ്റത്തെ നോമ്പ് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് കഴിഞ്ഞു. നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്നുള്ളത് പറയട്ടോ.